നമസ്കാരം പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ പ്രബുദ്ധരായ വോട്ടർമാരെ. പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മുടെ കൺമുമ്പിൽ എത്തി നിൽക്കുകയാണ്. വിരൽത്തുമ്പിലൂടെ പൗരാവകാശം വിനിയോഗിക്കാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾ ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ തവണ പത്തൊമ്പത് വാഴകൾ കേരളത്തിൽ നട്ടു, അതിൽ ഒന്നുപോലും കിളിർത്തോ? കേരളത്തിന് വേണ്ടി അവർ എന്താണ് ചെയ്തത്? വയനാട്ടിൽ നിന്നും പോയ പ്രധാനമന്ത്രി അടക്കം പത്തൊമ്പത് വാഴകൾ. നിങ്ങളുടെ മുന്നിലേക്ക് ഇതാ അടുത്തൊരു വാഴവട്ടം കൂടി കടന്നു വരികയാണ്. ആലോചിച്ച് നല്ലൊരു തീരുമാനമെടുക്കാൻ ഇനിയും സമയമുണ്ട്. കേരളത്തിന് കേന്ദ്രത്തിൽ നിന്നും കിട്ടേണ്ടുന്ന അർഹതപ്പെട്ട അനേകം കാര്യങ്ങൾക്ക് ഇപ്പോഴും വിലങ്ങുതടിയായി നിൽക്കുന്നത് ഈ പത്തൊമ്പത് മരവാഴകൾ തന്നെയാണെന്ന് നിസ്സംശയം പറയാം. കാരണം കേരളം ഭരിക്കുന്നത് സഖാവ് പിണറായി വിജയൻ എന്ന ക്യാപ്റ്റൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ സർക്കാർ ആയതുകൊണ്ട് തന്നെയാണ്. അർഹതപ്പെട്ടത് നേടിയെടുക്കാൻ ശ്രമിച്ചാൽ കേരളം ഇന്ന് നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി മറികടന്ന് കേരളം ഇപ്പോഴുള്ളതിനേക്കാൾ ഏറെ മുന്നിലേക്ക് പോയേക്കുമെന്ന സത്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ആ പത്തൊമ്പത് വാഴകളും ഇതിനെപ്പറ്റി ഉരിയാടാതെ മിണ്ടാതെ ഊമകളെ പോലെ അനങ്ങാപ്പാറ പോലെ ഇരിക്കുന്നതും കളവുകൾ പറഞ്ഞ് പരത്തുന്നതും. പക്ഷേ കേരളത്തിൽ നിന്നും ആലപ്പുഴയിൽ നിന്നും ഇടതുപക്ഷത്തിന്റെ സി പി ഐ എമ്മിന്റെ പ്രതിനിധിയായി അരിവാൾ ചുറ്റിക നക്ഷത്ര മലയാളത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട് ഇന്ത്യൻ പാർലമെന്റിലേക്ക് പോയ സഖാവ് ആരിഫ് എന്തെല്ലാം ചെയ്തുവെന്നും കേരളത്തിനു വേണ്ടി എത്ര സംവാദങ്ങളിൽ എത്രയെത്ര ചോദ്യങ്ങൾ എത്രയെത്ര ബില്ലുകൾ അവതരിപ്പിച്ചു എന്നും എത്ര സഭകളിൽ പങ്കെടുത്തുവെന്നും റെക്കോർഡിക്കലായി നമ്മുടെ മുമ്പിലുണ്ട്.
എം ആരിഫിന്റെ പെർഫോമൻസ് എന്നുള്ളത് നോക്കൂ. ഹാജർ നില എൺപത്തി ഒൻപത് ശതമാനം. നൂറ്റി ഒൻപത് സംവാദങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തു. ഇരുന്നൂറ്റി മുപ്പത്തിനാല് ചോദ്യങ്ങൾ അദ്ദേഹം ലോക്സഭയിൽ ഉന്നയിച്ചു. മൂന്ന് സ്വകാര്യ ബില്ലുകളും അദ്ദേഹം ഉന്നയിച്ചു.
ഏറ്റവും വലിയ നേട്ടം ആ, കായംകുളം എറണാകുളം തീരദേശ റെയിൽവേ പാതയ്ക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് കോടി രൂപ. പിന്നെ ആലപ്പുഴ ആ, ബൈപ്പാസ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്ത്യയിലൊട്ടാകെ പതിനാല് കേന്ദ്രങ്ങളാണ് അടച്ചുപൂട്ടിയത്. കായംകുളം കേന്ദ്രീയ വിദ്യാലയം മാത്രമാണ് പുനഃസ്ഥാപിച്ചത്. ആലപ്പുഴ ആകാശവാണി പൂട്ടാൻ തീരുമാനിച്ചു. ഡിക്ലറേഷൻ വന്നതാണ്. അത് പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞ നിരന്തരം കയറി ഇറങ്ങിയിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട കാര്യം.
ഈ കഴിഞ്ഞ മാസം ഡൽഹി ഭരണസിരാ കേന്ദ്രത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ മന്ത്രിമാരും എം എൽ എമാരും പങ്കെടുത്തുകൊണ്ട് കേരളത്തിനോടുള്ള കേന്ദ്രത്തിന്റെ അവഗണനയ്ക്കെതിരെ നടത്തിയ ആ മഹാസമരത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും കഴിയാതിരുന്ന, ആ സമരത്തോട് പുറംതിരിഞ്ഞു നിന്ന ആ പത്തൊമ്പത് വെറും മരവാഴകളായവരെ നമുക്കിനിയും ആവശ്യമുണ്ടോ കേരളത്തിലെ പ്രിയ വോട്ടർമാരെ? കനൽ ഒരു തരിമതിയെന്ന് പറഞ്ഞ പോലെ ഇടതുപക്ഷത്തിന്റെ പേര് വിളിച്ചോതാൻ ഒരെണ്ണം മതിയായിരുന്നു എന്ന് ചിന്തിച്ച നമുക്ക് ബാക്കി വരുന്ന പത്തൊമ്പത് ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെയും പാർലമെന്റിലേക്ക് പറഞ്ഞുവിടേണ്ടത് ഈ അവസരത്തിന്റെ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മുടെ വോട്ടവകാശം അത് വാങ്ങി നാളെ സംഘപരിവാർ കോട്ടയിലേക്ക് ചേക്കേറുന്ന കോൺഗ്രസുകാർക്ക് ആകരുത് വിനിയോഗിക്കേണ്ടത്. ആദർശത്തിലും നിലപാടിലും ഒരു തരി വെള്ളം ചേർക്കാത്ത ഇടതുപക്ഷത്തിന്റെ ഇരുപത് സ്ഥാനാർത്ഥികളെയും നാളെയുടെ ശബ്ദമാകാൻ, കേരളത്തിന്റെ മുഖമാകാൻ ഇന്ത്യൻ പാർലമെന്റിലേക്ക് അയക്കേണ്ടത് നമ്മളുടെ ആവശ്യമാണ്, കേരളത്തിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തിരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെയും ഇടതുപക്ഷ ചിഹ്നങ്ങളെയും മറക്കാതിരിക്കുക. നിങ്ങളുടെ ഓരോ വിലപ്പെട്ട വോട്ടും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് നൽകി അവരെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുക.